ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്? അങ്ങനെ കിടക്കട്ടെ.
ഇത് വെക്കണ്ടേ? മരം വെക്കണോ? ഇത് വെക്കണോ?
അത് എന്തെങ്കിലും ഒന്ന് വെക്കണല്ലോ, കാറ്റത്ത് പോവോ.
നല്ല മഴ കേട്ടോ, നല്ല മഴ. അതാ അമ്മ ഇവിടെ പൊട്ടി വീണു, ഇവിടെ പൊട്ടി വീണു.
ഏ
നമ്മുടെ തെങ്ങ് മുറിച്ചിട്ടതേ നമ്മളങ്ങോട്ട് എടുത്ത് വെച്ചില്ല കേട്ടോ. കണ്ടില്ലേ, മഴ ചാറിയും കൊണ്ടേ ഇരിക്കുന്നു.
ഇതതിനൊരു ശകലം വിലയില്ല ടാർപ്പായ.
ഈ ഈ ടാർപ്പായല്ലേ, അവിടെ ഒരു ചാക്കുണ്ടായിരുന്നു.
ഇത് മതി. തെങ്ങിൻ്റെ നനഞ്ഞാ പിന്നെ അത് കത്തില്ല.
ഏ
തെങ്ങിൻ്റെ നനഞ്ഞാ അത് കത്തില്ല.
അതാ നേരത്തെ എത്ര പ്രാവശ്യത്തെ മഴ. ഇനി അവിടെ നിന്ന് എടുത്ത് വെക്കണോ? കാറ്റില്ല കേട്ടോ, ഇല്ലെങ്കിൽ നല്ല കാറ്റ് വീശും. ഇന്ന് കാറ്റ് കമ്മിയാണ്, അല്ലെങ്കിൽ ഒരു പുതുമഴയ്ക്ക് ഒരു കാറ്റുമഴ ഉണ്ടാവൂലമ്മ.
കാറ്റും മഴയൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞില്ലേ? മഴ പെയ്തില്ലേ കുറച്ചൊക്കെ? അപ്പൊ ആദ്യത്തെ മഴയല്ലേ.
അവിടത്തേക്കുള്ളതിലും ടർപ്പായ എടുത്തിട്ടൊക്കെയാണ് കേട്ടോ. ഇന്ന് പെട്ടെന്നാണ് മഴച്ചാറിൽ കൊള്ളണ്ട. നമ്മുടെ ഇവിടെ കെട്ടുമ്പോൾ ഒരു വരിയും കൂടിയും കെട്ടാത്തതും കൂടി കണ്ടില്ലേ, അവിടുത്തെ വരിവെള്ളം മുഴുവൻ ഇവിടേക്കാണ് വീണത്. ഇവിടെ ഇപ്പം അത് വെച്ചിട്ടും കാര്യമൊന്നുമില്ല അമ്മ. ആ വെള്ളം പുഴ പോലെ ഇടുതാട്ടോ. ഈ മൂന്ന് വരി ഇങ്ങോട്ടാ ചാടണതേ. ടാർപ്പായ
അത് നോക്കിയില്ല, അത് എടുത്ത് വെച്ചില്ല നേരത്തെ.
എടുത്ത് വെച്ചാൽ മതിയായിരുന്നു, അത് ചെയ്തില്ല.
കറന്ന് നേരത്തെ കണ്ടില്ലേ ഞാൻ ഇന്നലെ ഇന്നും പരത്തിയിട്ടിട്ട് കുറേ ഉണങ്ങിയതാ.
നല്ല ഉണങ്ങിക്കണു അത്. ഇവിടേക്ക് ഇടണോ അതിൻ്റെ ഉള്ളിക്ക്?
ഇനിയിപ്പോൾ അവിടെ ഇരിക്കട്ടെ, അങ്ങനെ പെയ്തിരിക്കും.
ഇതിൽ നിന്ന് നോക്ക് ഇല ഉണ്ടാവണത്. എന്താ മഴ, അടിപൊളി മഴ കേട്ടോ. ഇനി അടുക്കളയത്തെ കോലം എന്തായിരിക്കണോ പോലമ്മ, ഇങ്ങനെ മഴ പെയ്.
അതൊക്കെ അങ്ങനെ നല്ല മഴ തുടങ്ങുമ്പോഴൊക്കെ അവിടെ ഒന്നും പോകില്ല. ടാർപ്പായെങ്കിലൊക്കെ തീരില്ല, തെങ്ങിൻ്റെ വെള്ളമാണ് വേണ്ടത്.
ടാർപ്പായല്ല, അത് പൊളിച്ച് മേയണം പറഞ്ഞതാ. ഞായറാഴ്ച ഒഴിവ് കിട്ടുന്ന ദിവസം പൊളിച്ച് മേയണം, അല്ലെങ്കിൽ അടുക്കളയത്തെ വെള്ളം ഒരു തുള്ളി പുറത്തു പോവില്ല കേട്ടോ. ഫുൾ വെള്ളം നമ്മുടെ അടുക്കളയിൽ തന്നെയാവും. അപ്പൊ നമ്മളിവിടെ പെട്ടു പറഞ്ഞില്ലേ, ഇനി അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു കുട വേണ്ടേ? അങ്ങോട്ട് വിളിച്ചാൽ കേൾക്കൂല്ല. നല്ല മഴ കേട്ടോ. കണ്ടോ തുണികൾ കിടക്കണു. വല്യമ്മോ മുട്ടായി ഓ കിട്ടിയതാണ് കേട്ടോ. എന്നിട്ട് അവൻ്റെ ഒരു ആഗ്രഹം എന്താണെന്നറിയോ, ഞാൻ കൊണ്ടുവന്ന് തരുന്ന പോലെ കാണിച്ചാൽ മതി കേട്ടോ എന്ന്. അവൻ ഇനി അവൻ്റെ ആഗ്രഹത്തിന് നമ്മൾ തടയിടാൻ പാടില്ലല്ലോ. ദാ നമ്മുടെ ഇവിടുത്തെ രാധേട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ മുട്ടായി. ഇത്തപ്പോഴും മുട്ടായി ഇപ്പൊ പോയേ ഉള്ളൂ. ആദ്യം എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു കേട്ടോ. പാവം നല്ലൊരു മനുഷ്യനാ. ദാ ദാമ്മാ, ഇവിടെ അച്ഛനെപ്പോഴും പറയുമായിരുന്നു കേട്ടോ, എന്താ
എടുത്ത് മതിയോ? എത്ര എടുത്ത്? മൂന്നെണ്ണ.
എടാ ഈ
മിഠായി ആരും തിന്നില്ല.
പറ്റിയിട്ട് അച്ഛന് വയ്യാതെ ഈ സമയത്തൊക്കെ രാധേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. ഇപ്പോൾ ഒരു ഒരു വർഷമൊക്കെ അയ്യോ പോയിട്ടമ്മ
ഏത് രാധേട്ടാ?
ഒരു കൊല്ലമൊന്നും ആയിട്ടുണ്ടാവില്ല.
ഇവിടുത്തെ രാധമാമ അങ്ങോട്ട് വരില്ലേ, അച്ഛൻ്റെ അടുത്ത് നടക്കാനൊക്കെ പോ.
ഒരു കൊല്ലായില്ലേ?
അവന്റെ മകൾക്ക് എത്ര എ പ്ലസാ?
ആ തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുണ്ട് അത്ര.
പ്രൈവറ്റാ.
എന്താമ്മ സുകന്യേ എന്നാ
പണിക്ക് വാ.
അമ്മ തിന്നോ?
എന്താ?
നമ്മടുത്തോ
ആ മതി.
നീ എന്താ സതിയേട്ടനും നമ്മുടെ അച്ചുവൊക്കെ വരില്ലേ, അച്ചുവിനും എന്താ പിന്നെ മുട്ടായി ഇട്ടോ കണ്ടാ.
ഇത് തോന്നല്ലോ,
സുകന്യക്ക് മുട്ടായി വേണ്ടേ?
ഇഷ്ടമുണ്ടാവില്ല.
എന്നാ അത് നിൻ്റെ അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്ക്.
അമ്മ
എന്നാ അതും കൊണ്ടേ കൊടുത്തോ.
ഇത് നമ്മക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ മുട്ടായും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
ഞാൻ ഇനി മതിഞ്ഞു പോയിക്കോ.
ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്തേക്കില്ലേ ആരെങ്കിലുമൊക്കെ ഗൾഫിൽ പോയിട്ട് വരുമ്പോൾ ഇങ്ങനെ മുട്ടായി കിട്ടും. നാളെ നിസാറ് തൊട്ടടുത്ത വീട്ടിലെ അവർ കൊണ്ടുവന്നിരുന്നു കേട്ടോ മുട്ടായി. കണ്ടില്ലേ മുട്ടിയത്?
അരമണിക്കൂർ.
തെണ്ടികളാണെങ്കിലും മകൾക്ക് അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ശൈലജ ബീഗം. ഇതിന് നമ്മൾ എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്? ഏട്ടനുണ്ടെങ്കിൽ ഏട്ടൻ നല്ല മറുപടി കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഏട്ടനില്ലാത്തത് കൊണ്ട് ഇതിനെന്തായാലും നമ്മളെന്തെങ്കിലും പറയണല്ലോ. ഞങ്ങൾ എന്താണ് തെണ്ടി നടക്കണത് നിങ്ങൾ കണ്ടത്? അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് എന്താണ് ഞങ്ങൾ തെണ്ടാൻ വന്നത്? എൻ്റെ മോൾ എന്താണ് നിങ്ങളോട് അഹങ്കാരം കാട്ടിയത്? എനിക്കറിയണില്ല. ഈ എന്താ മോള് എപ്പോഴെങ്കിലും ഒന്ന് വീഡിയോ എടുക്കാനോ എന്തിനെങ്കിലും ഒന്ന് വരിക എന്നല്ലാതെ അവളൊരു കായ സൈലൻ്റ് ആയിട്ട് ഇരിക്കുക എന്നല്ലാതെ അവളൊന്ന് വർത്താനം കൂടി ആ വീഡിയോയിൽ നേരെ പറയണില്ല. എന്താണ് അവൾ അഹങ്കാരം കാണിച്ചത്? ഈ ശൈല ശൈലജ ബീഗം പറയൂ, എന്താണ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളിങ്ങനെ തെണ്ടിയിട്ടാണോ ജീവിക്കുന്നത്? വേറൊരാളെ തെണ്ടി തെണ്ടിയാണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളങ്ങനെ നാട്ടിൽ കൂടെ മൊത്തം തെണ്ടിയിട്ട് അങ്ങനെയാണോ ജീവിക്കുന്നുണ്ടാവുക? മക്കളെ പറയാൻ ഉളുപ്പുണ്ടോ? ഇതിൽ കൂടുതൽ എന്താ പറയുക? മക്കളെയൊക്കെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സംസ്കാരം എവിടെയാണ്? എന്താ പിന്നെ ഞാൻ തള്ളേണ്, ഞാൻ തള്ളേന്നെയാണ്, ഞാൻ മൂന്ന് കുട്ടികളുടെ തള്ളേന്നെയാണ്. എനിക്ക് അഭിമാനമേ ഉള്ളൂ മൂന്ന് കുട്ടികളുടെ തള്ളേണെന്ന് പറയണേന്. മക്കളെ പറയുമ്പോൾ ആവശ്യമില്ലാത്ത എന്നെ പറയാ, അനിയേട്ടനെ പറയാ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കളെ അല്ലെങ്കിൽ നിങ്ങളുടെ എങ്ങനെ മക്കളെ പേരക്കുട്ടികളെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കേൾക്കുമോ? നിങ്ങൾ തെണ്ടികളാണ്, അഹങ്കാരികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ പണി ഇതാ നടക്കണ്ടേ. ഓരോ കാര്യങ്ങളും ഞങ്ങൾ അപ ഓരോ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. ഞാൻ ആരോടെങ്കിലും എന്താ ഒരു പത്ത് രൂപ ഞാൻ ചോദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ട് ഇന്ന പോലെ നിങ്ങൾ ചെയ്ത് തരുമോ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും സഹായിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ തന്നെ ലൈവ് കൂടെ തന്നെ ഓരോരുത്തർ സഹായിക്കണം എന്നത് ചെയ്ത് തരാമെന്ന് പറയുമ്പോൾ ഞാൻ വേണ്ട, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മതിയെന്നേ ഉള്ളൂ പറഞ്ഞിട്ടുള്ളൂ. ആരുടെ അടുത്തുനിന്നും ഞാൻ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര. പിന്നെ അമ്മൂൻ്റെ പത്താം ക്ലാസ്സിൻ്റെ പരീക്ഷ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അമ്മൂന് ഈ പത്താം ക്ലാസ് മാത്രമല്ല അമ്മൂൻ്റെ ജീവിതത്തിലുള്ളൂ. പ്ലസ് വണ് പ്ലസ് ടു ഇനിയുള്ള പഠനങ്ങളുണ്ട്. ഇനിയുള്ള പഠനങ്ങളിൽ അവൾ മുന്നോട്ട് നല്ല രീതിയിൽ പഠിച്ചു പോട്ടെ. നമ്മൾ ട്യൂഷന് വിട്ടപ്പോൾ അവളുടെ ഇഷ്ട അവൾക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റും. അവളുടെ ടീച്ചർ പറഞ്ഞു വീട്ടിലിരുന്ന് അവൾക്ക് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ട്യൂഷന് വിടാതിരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിദ്യ അമ്മൂൻ്റെ ടീച്ചർ പറഞ്ഞിട്ടാണ് അവൾ വീട്ടിലിരുന്ന് പഠിക്കും, അതും കൊണ്ടാണ് നമ്മൾ ട്യൂഷനില്ലേ അവളായിട്ട് നിർത്തിയത്. അവൾ അതിനനുസരിച്ച് വീട്ടിലിരുന്ന് പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. കറണ്ട് വന്നോട്ടോ, വീട്ടിലിരുന്ന് പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഞാൻ എനിക്ക് അച്ഛനമ്മ എന്ന് പറഞ്ഞിട്ട് അമ്മു സ്വയം പഠിച്ചുണ്ടാക്കിയ മാർക്കാണ്. അത് എത്ര കുറവായാലും കൂടുതലായാലും അച്ഛന അമ്മ എന്നുള്ള നിലയ്ക്കില്ലേ എനിക്ക് അഭിമാനം തന്നെയാണ് എൻ്റെ മോളത് വാങ്ങിയില്ലേ എന്നുള്ളത്. കാരണം അവൾ കഷ്ടപ്പെട്ടതിൻ്റെ കൂലി നമുക്കത് കിട്ടി. പിന്നെ പറഞ്ഞു വെച്ചാൽ ഞാൻ പറയട്ടെ, ഈ പത്താം ക്ലാസ് മാത്രമല്ലല്ലോ അടിസ്ഥാനമുള്ളൂ, പ്ലസ് വൺ ഉണ്ട്, പ്ലസ് ടു ഉണ്ട്. ഈ പരിമിതിക്കുള്ളിൽ വെച്ചിട്ട് അവൾ നന്നായി പഠിച്ചു. പിന്നെ പറഞ്ഞു എന്താ വീട് പുതിയ വീട് കയറ്റി അയക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി മാർക്കുണ്ടായിരുന്നു. നമ്മുടെ സാഹചര്യമാണ് ഇപ്പം നമുക്കത് അവിടേക്ക് പോവാൻ മാറാൻ പറ്റാത്തത്. എന്താ വെച്ചാൽ നമുക്ക് പൈസ ഇല്ല, അപ്പം നമുക്കത് വേഗം ചെയ്യാൻ പറ്റണില്ല. അപ്പം നമ്മൾ ഒരുപാട് ലോണും കടങ്ങളും വാങ്ങി കൂട്ടി നമുക്ക് എന്ത് വിചാരിച്ച് നമ്മൾ ഒരുപാട് ലോൺ എടുക്കാൻ പറ്റും? നമ്മൾ സാധാരണക്കാരാണ്, കിട്ടുന്നതിനനുസരിച്ച് ജീവിക്കാനേ നമുക്ക് പറ്റുള്ളൂ. അവളുടെ ആത്മവിശ്വാസമാണ് അവൾക്ക് മാർക്ക് വാങ്ങാൻ പറ്റും എന്നുള്ളത്. എന്താ ഇതൊരു ചെറിയ മാർക്കായിട്ട് ഞാൻ കണക്കൂട്ടണമില്ല കേട്ടോ. ഞാൻ പഠിക്കണ്ട, മക്കൾ പഠിക്കണ്ട, അല്ലെങ്കിൽ മക്കൾ പഠി എന്താ മക്കൾ അങ്ങനെ വിടണം ഇങ്ങനെ വിടണം പറയുന്ന ഒരമ്മയല്ലേ അമ്മ. ഞാൻ അങ്ങനെയാണോ? ഞാൻ ദിവസം എന്നും പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ മക്കൾ നന്നായി പഠിക്കണം, എന്നെക്കാട്ടിലും ഉയരത്തിലെത്തണം, നല്ലൊരു ജോലി വാങ്ങണം എന്നുള്ളത്. അല്ലാതെ പത്തിരുപത് വയസ്സാകുമ്പോഴേക്കും ആ നിൻ്റെ പഠിത്തം കഴിഞ്ഞു, നീ കല്യാണം കഴിച്ച് പോയിക്കോ അങ്ങനെ ഞാൻ പറയണില്ല. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, അമ്മ പഠിച്ചൊരു ജോലി ആക്കുന്നേ പറയുള്ളൂ, അല്ലേ അമ്മോ? എന്നും പറയുന്ന ഒരു കാര്യമാണത്. പിന്നെ ആരുടെയും തെണ്ടിയിട്ടോ അല്ലെങ്കിൽ പിച്ചെടുത്തിട്ടോ ഒന്നല്ല ഇത്രയും കാലം ഞങ്ങൾ ജീവിച്ചത്. ഇനി അങ്ങനെ തന്നെ ദൈവം അങ്ങനെയുള്ള പറയാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ ദൈവം എങ്ങോട്ടാണ് എങ്ങനെയാണെന്നൊന്നുമില്ലമ്മ. ഒരസുഖം ഒരസുഖം വന്നു കഴിഞ്ഞു വെച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൈ നീട്ടേണ്ടി വരുമായിരിക്കും, പിച്ചെടുക്കേണ്ടൊക്കെ വരുമായിരിക്കും.
അതൊന്നും ഇപ്പം ആർക്കും പറയാൻ പറ്റില്ല.
പക്ഷെ ഇന്നേ വരെ ദൈവത്തിൻ്റെ കുരുത്തം കൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഇവിടെയുള്ള ആർക്കും അതിനുള്ള ഒരു അവസരം ദൈവം
വീഡിയോ എടുക്കണതിൻ്റെ മുമ്പേ ആരോടും കൈനീട്ടാനൊന്നും പോയിട്ടില്ല. ഉള്ളത് കുടിച്ചിട്ട് അന്നും കഴിയുന്നതായിരുന്നു.
പിൻ പിന്നെ ഇത് ബിഗ് ബോസ് ഹൗസ് പോലെ നമ്മുടെ വീട്ടിൽ ഫുള്ള് ക്യാമറ വെച്ചിട്ട് ഇവിടെ എന്താ നടക്കണമെന്ന് നിങ്ങൾക്ക് ലൈവായി കാണിച്ചു തരാനൊന്നും എന്തായാലും ഞങ്ങളെ കൊണ്ട് പറ്റില്ല.
അല്ലാണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോയിട്ടില്ല.
അവർ പഠിക്കേണ്ട സമയത്ത് മൂന്ന് പേരും ഇപ്പം ഈ വീഡിയോ കാണുന്നത് അമ്മൂൻ്റെ ടീച്ചർ മുതൽ കിച്ചുവിൻ്റെ സിസ്റ്റേഴ്സ് വരെ വീഡിയോ കാണുന്നതാണ്. അവർക്കറിയാം എൻ്റെ മക്കൾ എങ്ങനെയാണ് പഠിക്കുന്നത്, നമ്മളെങ്ങനെയാണ് അവരെ നോക്കണതെന്നുള്ളത്. ഈ സൗകര്യങ്ങളില്ലാണ്ടും കൂടി മക്കൾ പഠിച്ച് നല്ല രീതിയിൽ വിജയം എന്താ വിജയം വരിക്കുന്ന കുട്ടികളില്ലേ. നിങ്ങൾ ഇപ്പം നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞു വെച്ചാൽ പറയും നിങ്ങൾ വായാടിയാണ്, അഹങ്കാരിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ എന്താണ് അല്ലെങ്കിൽ ഞാൻ എന്താണ് നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയിരിക്കണത്? അല്ലെങ്കിൽ നമ്മൾ വീഡിയോയിൽ തന്നെ എന്താ ഇപ്പം എൻ്റെ സാഹചര്യം ശരിയല്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോൾ കുറേ ചിക്കൻ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ദാ ഇന്ന് രാവിലെ അര കിലോ മീൻ കറി മീൻ വാങ്ങി അത് കറി വെച്ചു, നമ്മളിനി നാളെ രാവിലെ വരെ നമുക്കതേ ഉള്ളൂ. നമ്മുടെ സാഹചര്യങ്ങൾ മോശമാകുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് വേറെ രീതിയിൽ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള നമുക്കതിനുള്ള കഴിവില്ല.
ഉള്ളതിനനുസരിച്ച് നമ്മൾ ഓരോ ഇപ്പോൾ ഒരു ആശുപത്രി കേസ് അത് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു ഇതാവുമ്പോൾ അവിടേക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വീഡിയോയിൽ വന്ന് നമ്മൾ പറയാൻ പറ്റുമോ? പറഞ്ഞാൽ തന്നെ അത് നെഗറ്റീവായിട്ടാണ് നാളെ വരിക. എന്തോ ഒരു നല്ലൊരു കാര്യം ചിലപ്പോൾ പറഞ്ഞാലും അത് പറയും നെഗറ്റീവായിട്ട്. പിന്നെ പറയും നിങ്ങൾ എന്താ മക്കൾക്ക് വിദ്യാഭ്യാസത്തിന് മുൻഗണന, നിങ്ങളുടെ പോലെ ഒരച്ഛനും അമ്മ തന്നെയാണ് ഞാനും. നിങ്ങളുടെ മക്കളെ നിങ്ങളെങ്ങനെയാണോ നോക്കണത് അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ മക്കളെ നോക്കണത് ഞങ്ങളുടെ സൗകര്യത്തിൽ വെച്ചിട്ട്. ഏതൊരു അച്ഛനമ്മയ്ക്കും മക്കളെ ഇഷ്ടമില്ലാത്തവരുണ്ടാവുമോ? മക്കൾ നല്ല രീതിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹമില്ലാത്ത ഏതെങ്കിലും ഒരു അച്ഛനമ്മമാരുണ്ടാവുമോ? ഞങ്ങൾ ഇന്നേ വരെ തെണ്ടാനോ ഇതിനോ വന്നിട്ടില്ല, വരൂല്ല. വരാനുള്ള ഇട ദൈവം ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ പറയുമ്പോൾ പറയുന്ന വാക്കുകൾ തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ എൻ്റെ വായിൽ നിന്ന് വീണ വാക്കുകളാണെന്ന് വെച്ചാലും അതിലൊരു മോശമായിട്ടൊന്ന് വന്നു കഴിഞ്ഞു വെച്ചാൽ എനിക്കത് തിരിച്ചെടുക്കാൻ പറ്റുമോ? വായിന്ന് വിട്ട് കഴിഞ്ഞാൽ അങ്ങനെയല്ലേ അല്ലേ അമ്മ?
അതങ്ങനെ തന്നെ വായന വിട്ടാ പിന്നെ വേണ്ടായിരുന്നില്ലാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല. അപ്പോൾ ഏട്ടനുണ്ട് പറഞ്ഞ ചേട്ടൻ ഇതിലും നേരെ എന്താ നല്ല മറുപടിയായിട്ട് പറയും. എനിക്ക് അങ്ങനെയൊന്നും പറയാൻ കിട്ടണില്ല. പിന്നെ ഞാൻ പറയാ, ഈ പിന്നെ ഒരിക്കൽ കൂടി പറയണം എല്ലാവരോടും ഞാൻ പറയട്ടെ, നമ്മളാരെയും ഇപ്പോൾ നമ്മൾ ഒരുപാട് പൈസ ഒന്നുമില്ല, നമ്മൾ ആരെയും വീഡിയോ കാണാൻ നിർബന്ധിക്കണില്ല കേട്ടോ, ഒരാളെയും നിർബന്ധിക്കണില്ല. ഇപ്പോൾ
ഇഷ്ടമുള്ളവർ കണ്ടാ മതിയേ, അത് എതിർപ്പുള്ളവർ കാണണ്ട.
നമ്മൾ അതൊരു നൂറ് നെഗറ്റീവായി നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട് കേട്ടോ.
കാണുന്നോണ്ടല്ലേ ഇത് കാണുന്നത്.
അതൊന്നും സമ്മതിക്കണം. കാരണം എന്താ വെച്ചാൽ ഈ ഒരാൾ ഇതിടുമ്പോൾ അവരുടെ കൂടെ നിന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ചിലവരെങ്ങനെ പറഞ്ഞു വെച്ചാൽ നമ്മളൊന്ന് തളർത്തണം, അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും ഒരു വിഷമം ആക്കണം എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഒരു കാര്യം കൂടി, എന്തായാലും ഇനി ഞാൻ പറഞ്ഞില്ലേ മക്കളെ, നാളെ ഞാൻ പറഞ്ഞതാണ് എന്നെ പറയണേൽ ഞാൻ നെഗറ്റീവിന് മറുപടി പറയില്ല എന്ന് ഞാൻ അന്നേ പറഞ്ഞതാണ്. ഇതെന്താ വെച്ചാൽ മോളെ പറഞ്ഞതും കൊണ്ട് മാത്രമാണ് നമ്മൾ നെഗറ്റീവിനായിട്ട് മറുപടി ഇട്ടത്. ഇല്ലെങ്കിൽ ഒരിക്കലും എന്നെ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനതിപ്പോൾ എങ്ങനെ പറയുക, ഈ ചെവി കൂടെ കിട്ടും മറ്റേ ചെവി കൂടെ. പക്ഷെ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയൊക്കെ ചിലപ്പോൾ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ അത് കാണുമ്പോൾ നോക്ക അവർക്ക് വീഡിയോയ്ക്ക് വരാനുള്ള ഒരു താല്പര്യം കുറഞ്ഞു പോവുകയാണ്. അതും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താ എല്ലാവരോടും പറയുകയാണ്, ഇഷ്ടമില്ലാത്തവർ കാണാതിരിക്കുക. ദൈവം നമുക്ക് എന്തെങ്കിലും ഒരു വഴി തുറന്ന് തന്നിട്ടുണ്ടെങ്കിൽ ആ വഴി കൂടെ നമ്മളത് പോവും. രക്ഷപ്പെടാൻ യോഗം ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടൂലമ്മ. അല്ല അല്ല ദൈവം നമ്മളെ വിചാരിച്ചൊക്കെയാണ് നീ ഒന്നും കുണ്ടിൽ കിടക്കുക, നീ നേരെ വേണ്ടാന്ന് നമ്മളെ ദൈവം വിചാരിച്ചൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ ആ കുണ്ടിൽ തന്നെ കിടക്കുള്ളൂ.
അല്ലാതെന്താ.
അത് വിചാരിച്ചിട്ട് നിങ്ങൾ എങ്ങനെ പറയുക, പറയണതൊക്കെ മക്കളെ പറയുന്നത് മൊത്തം കേട്ട് തല കുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥയൊന്നും നമുക്ക് ഇന്നേ വരെ ഇല്ല. എൻ്റെ അമ്മൂന് ഞാൻ പറഞ്ഞില്ലേ എൺപത്തി മൂന്ന് ശതമാനം മാർക്കുണ്ട്. ആ മാർക്കിൽ ഞാൻ സന്തോഷവതിയാണ്. ഇനി അവള് അവള് ജയിക്കട്ടെ, അവള് പ്ലസ് വണ്ണിൽ അവൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് എടുക്കട്ടെ, അവള് പഠിക്കട്ടെ, അവൾക്ക് തോന്നിയ ജോലി അവൾ ചെയ്യട്ടെ.
മക്കളെ തെണ്ടികൾ, അഹങ്കാരികൾ അങ്ങനെ ഒന്നും പറയരുത്. നമ്മുടെ മുമ്പിൽ, നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ മക്കളായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ വീഡിയോ ഒരു ദിവസം പോലും നമ്മൾ വീഡിയോ മുടങ്ങാണ്ട് നമ്മുടെ ഈ വീട്ടിലെ എല്ലാ വിശേഷങ്ങളും നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ മക്കളായിട്ട് പത്താം ക്ലാസ്സിൽ പരീക്ഷയുടെ റിസൾട്ട് അറിയുന്ന ദിവസം എത്ര പേര് നിങ്ങൾ ചോദിച്ചു. അപ്പോൾ ഞാനെന്താണെന്നറിയോ വേഗം വേഗം പറയുന്നത്, എനിക്ക് വേഗം വേഗം പറഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലുള്ളതൊക്കെ പോവുകയും ചെയ്യും, എനിക്ക് പറയാനും കിട്ടില്ല. അപ്പോൾ ഞാൻ ഒറ്റ ശ്വാസത്തിലൊക്കെ പറഞ്ഞ് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ അമ്മുട്ടിക്ക് ഭയങ്കര ഇടങ്ങാറായി. ഞങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നണം മക്കളെ, എനിക്കറിയില്ല. എനിക്ക് ഏത് മക്കളെ കണ്ടാലും നമുക്കവർ പൊന്നാരിക്കാനേ തോന്നുള്ളൂ, അവർ നമുക്കൊരു കുറ്റം പറയാൻ തോന്നില്ല അല്ലമ്മ, ഏത് കുട്ടികളെ കണ്ടാലും. കാരണം നമ്മൾ അവര് അവര്
അതിപ്പോൾ എല്ലാവരും അങ്ങനെയൊന്നും ആവില്ലല്ലോ.
നമ്മൾ അത്രയും സ്വഭാവമായിരിക്കും.
ഓരോരുത്തരുടെ ഓരോ സ്വഭാവമല്ലേ. അപ്പം അവരുടെ രീതി ഇങ്ങനെയാവും.
അപ്പോൾ അപ്പം ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന്, ഞാൻ ഇതും കൂടി പറയട്ടെ, എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ നാട്ടും പുറത്തുള്ള ആൾക്കാരാണ്, നമ്മൾ സാധാരണക്കാരാണ്. ചിലപ്പോൾ നമ്മുടെ വാക്കുകളിൽ ചിലപ്പോൾ തെറ്റുകൾ സംഭവിക്കാം, സംഭവിക്കില്ല എന്നൊന്നും പറയില്ല. ഞാൻ എല്ലാം തികഞ്ഞവളാന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല കേട്ടോ. തെറ്റുകൾ സംഭവിക്കാം, സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളാരെങ്കിലും അത് വിഷമിക്കുന്ന രീതിയിലായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ പറയണു. അതിന് നിങ്ങൾ എന്നെ പറയുക, മക്കളെ പറയാതിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്കിന്ന് വേറെ വീഡിയോ ഇടാനുള്ള ഒരു മൂഡൊന്നും ഇല്ല കേട്ടാ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്
നാളെ കാണാം.